അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഒരു പുതിയ വിഷയവുമായിട്ടാണ് ഞാൻ നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്. എന്താണെന്ന് പറഞ്ഞാൽ ജാമിദ എല്ലാവർക്കും അറിയാലോ. ജാമിദ ജാമിദ ആരാണ് എന്ന് ഞാനൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ ജാമിദാക്കും എന്താ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ, ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറിൽ സാധാരണ രീതിയിൽ മനുഷ്യന്മാർക്ക് നിർബന്ധമായിട്ടും ഒരു എട്ട് മണിക്കൂർ ഉറങ്ങിയിരിക്കണം ഒരു വീട്ടിൽ, അല്ലേ? അതോടൊപ്പം തന്നെ പാചകവും അതുമായി ബന്ധപ്പെട്ട പണിയും ഒക്കെ കൂടെ ആയിട്ട് എന്തായാലും ഒരു മൂന്നാല് മണിക്കൂർ അങ്ങനെയും വരും. മറ്റു കാര്യങ്ങളോ എങ്ങനെയായാലും ഒരു ഫ്രീ ടൈം എന്ന നിലയ്ക്ക് ഇരുപത്തിനാല് മണിക്കൂറിൽ നിന്ന് എത്ര മണിക്കൂറാണ് കിട്ടുക? വേറെ എന്തെങ്കിലും ഒരു വിനോദത്തിനും അല്ലെങ്കിൽ നമ്മ നമ്മെ പോലുള്ള ആളുകൾക്കൊരു ഒരു വീഡിയോ ചെയ്യാനും ഒക്കെ കൂടെ ആയിട്ട് കിട്ടുന്നത് കേവലം ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ ഈ ജാമിദ എന്ന് പറയുന്ന സ്ത്രീ നിങ്ങളൊക്കെ എടുത്തു നോക്കൂ. ആ സ്ത്രീ ഒരു ഇരുപതോ ഇരുപത്തിരണ്ടോ വ്ളോഗുകളാണ് ഒരു ദിവസം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ ജാമിദയുടെ അത്യാർത്തി മുൻകൂട്ടി മനസ്സിലാക്കിയിട്ട് യൂട്യൂബിൻ്റെ അൽഗോരിതം യഥാർത്ഥത്തിൽ ആ സ്ത്രീക്ക് റീച്ച് പറ്റ കുറച്ചിട്ടുണ്ട്. അപ്ഡേറ്റ് ഒന്ന്, അതോടൊപ്പം തന്നെ ഇവരുടെ ഈ ആർത്തി മനസ്സിലാക്കിയിട്ട് വെറും പൈസയ്ക്ക് വേണ്ടിയാണ് ഇവൾ ഈ തരത്തിലുള്ള വിദ്വേഷ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഒരു കണ്ടന്റുമില്ലാത്ത വീഡിയോ, ആളുകൾക്ക് ഒരു പുതിയ സന്ദേശമില്ല, മാത്രമല്ല ഒരു ഗുണപാഠമില്ല, കാണുന്നതിൽ ആർക്കും ഒന്നും മനസ്സിലാകുന്നുമില്ല. അവരുടെ ആളുകൾ സംഘികൾ തന്നെ ആദ്യകാലത്തൊക്കെ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും നിരീക്ഷിച്ചും കണ്ടിരുന്നു. പക്ഷേ ഇപ്പോൾ അവർക്ക് തന്നെ മനസ്സിലായി എന്താണ് ഈ സ്ത്രീ പറയുന്നത്, ഒരു സ്റ്റാൻഡേർഡുമില്ലാത്ത. അപ്പോൾ അതുകൊണ്ട് തന്നെ അവളുടെ ഈ പറയുന്ന ക്രിസംഗി സംഘി പ്രൊഫൈലുകളിൽ നിന്ന് അവളെ പൊക്കിയിരുന്ന ആരും തന്നെ ഇപ്പോൾ റീച്ചില്ല, കാണുന്നില്ല. ഇങ്ങനെ ഇപ്പോൾ വകമുട്ടിയിരിക്കുന്നു. ആദ്യകാലത്ത് കിട്ടിയ റീച്ച് കൊണ്ട് കാറെടുത്തിട്ടുണ്ട്, നല്ല സൗകര്യമുണ്ടാക്കി വീട് പണിതു, എല്ലാവിധ സുഖ സൗകര്യങ്ങളോടും രാജ്ഞിയെപ്പോലെ കഴിഞ്ഞു വന്ന അവൾക്ക് ഇനി ഖുർആനെക്കുറിച്ചും നബിയെക്കുറിച്ചും ഒന്നും തെറി പറയാൻ വാക്കുകളില്ല. ആളുകളാവട്ടെ അത് കേട്ടു മടുത്തു. ഇനി ഞങ്ങൾക്ക് ഏ താത്ത ഇനി വേറെ വല്ല വിഷയങ്ങളും തരൂ എന്ന് ഈ പറയുന്ന ഈ ഈ പറയുന്ന സംഘികളും ക്രിസംഗികളും പറയുമാറ് അവരുടെ കമൻറ്റുകളിൽ തന്നെ അത് കാണാം. ഏ ജാമിദ ചേച്ചി, ഇനി ഞങ്ങൾക്ക് നിങ്ങളുടെ ഈ പുതിയ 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 ഈ കാലഘട്ടത്തിലെ പുതിയ കാലഘട്ടത്തിനനുസൃതമായി ഞങ്ങൾക്ക് നിങ്ങൾ വ്ളോഗ് ചെയ്ത് തരൂ. നിങ്ങൾ ഈ പറയുന്ന പഴഞ്ചൻ പുരാണം ഒഴിവാക്കൂ. മാത്രമല്ല, നിങ്ങളുടെ വാക്കുകൾ കേട്ട് ഞങ്ങൾ പരിശുദ്ധ ഖുർആനും അഥവാ ഈ പ്രവാചക വചനങ്ങളൊക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ ഒന്നും തന്നെ നിങ്ങൾ പറയുന്ന മാതിരിയുള്ള ഒന്നും കണ്ടെത്താൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഒട്ടനേകം ആളുകൾ നിങ്ങളുടെ ഈ നിരീശ്വരവാദം വെടിഞ്ഞ് ഈ പറയുന്ന ഇസ്ലാമിലേക്ക് ചേക്കേറുന്നതാണ് കാണുന്നത്. അപ്പം നിങ്ങൾ, ഞങ്ങൾക്കിപ്പോൾ സംശയം വരുന്നു, നിങ്ങൾ മുസ്ലിങ്ങളുടെ ചാരവനിതയാണോ? കാരണം ഞങ്ങളെ ഹിന്ദു വിഭാഗത്തിൽ നിന്നും ക്രിസ്ത്യാനി വിഭാഗത്തിൽ നിന്നും ഇസ്ലാമിലേക്ക് ചേക്കേറുന്നതിന് വേണ്ടി തന്ത്രമൊരുക്കി കൊടുക്കുകയാണോ എന്ന് പോലും ഞങ്ങൾ സംശയിക്കുന്നു എന്ന് പറയുമാറ് ഈ പറയുന്ന ക്രിസംഗികളും സംഘികളും കമൻറ്റ് ചെയ്യുന്നു. മാത്രമല്ല, അതാണ് ആളുകൾ കാണാത്തത്. എന്തെങ്കിലും ഒരു രസം വേണ്ട കാണാൻ, മുത്തം നുണ പറഞ്ഞ് മാത്രമല്ല വളരെ കേട്ടിരിക്കാൻ. ഒരു കുടുംബത്തിൽ സാധാരണ രീതിയിൽ എന്ത് വിഡ്ഢിത്തരമായാലും ചെയ്യുന്ന വ്ളോഗുകൾ, ഇപ്പോൾ ഫാമിലി വ്ളോഗിലൊന്നും കണ്ടന്റ് ഉണ്ടായത് കൊണ്ടല്ല ആളുകൾ കാണുന്നത്. പക്ഷേ അതൊരു സദസ്സിന് മുമ്പിലെങ്കിലും പറയാമല്ലോ. ആ ചോറ് വെക്കുന്നതും ആ ബിരിയാണി വെക്കുന്നതും അത് വിളമ്പി കൊടുക്കുന്നതും വസ്ത്രം വാങ്ങുന്നതും മാറുന്നതും പല്ല് തേക്കുന്നതും കുളിക്കുന്നതും ഒക്കെ കാണുമ്പോഴെങ്കിലും ആളുകൾക്ക് അതിൽ കണ്ടന്റ് ഉണ്ടെങ്കിൽ പോലും അത് കണ്ടിരിക്കാം. പക്ഷേ ഇവളെ സംബന്ധിച്ചിടത്തോളം അത് കണ്ടിരിക്കാൻ ഒരു കുടുംബത്തിന് പറ്റില്ല. കാരണം അവരുടെ മക്കളൊക്കെ തന്നെ തികഞ്ഞും വഴിവിട്ട് സദാചാര വിരുദ്ധരോ ക്രിമിനലുകളോ ആയിത്തീരും. മക്കൾ കണ്ടാൽ ആ മക്കൾ കേടുവരും, സ്ത്രീകൾ കണ്ടാൽ ആ സ്ത്രീ ഒളിച്ചോടും, അല്ലേ? പുരുഷൻ കണ്ടാൽ ആ പുരുഷൻ തമ്മാടിയായി മാറും. അപ്പൊ ഇതൊന്നും ഒരു, അത് ഹിന്ദു കണ്ടാലും ക്രിസ്ത്യാനി കണ്ടാലും മുസ്ലിം കണ്ടാലും അപ്പൊ അതിൽ യാതൊരു ഗുണപാഠവുമില്ല, യാതൊരു പ്രയോജനകരവുമല്ല. തങ്ങളുടെ കുടുംബ സദസ്സുകളിൽ അഥവാ ഡൈനിങ് ടേബിളിൻ്റെ മുമ്പിൽ സമർപ്പിച്ച് കാണാവുന്ന ഒരു ഒരു വ്ളോഗല്ല അവൾ ചെയ്യുന്നത്. വെറും പ്രവാചകത്തെറി, അത് എങ്ങനത്തെ മോശമായ രീതിയിൽ അശ്ലീലം മാത്രം, വൃത്തികേട്, തമ്മാടിത്തം. ആലോചിച്ച് നോക്കൂ. പിന്നെ അവളെ ആരും വിലക്കാനില്ല. അവളെ ഉമ്മ കൂടെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ ഒരു വെപ്പാട്ടി ഭർത്താവ് ഗഫൂറാണ്. അയാളെ സംബന്ധിച്ചിടത്തോളം വന്ധ്യംകരണം ചെയ്തിട്ടുള്ള ഒരുത്തനാണ്. അവനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ആരെ കൂടെ ആരെ കൂടെ എന്ത് വൃത്തികേട് ചെയ്താലും ബൈജു അവിടെ താമസിക്കുന്നുണ്ട്. ബൈജുവിൻ്റെ വീട്ടിൽ പോയി അവൾ താമസിക്കുന്നുണ്ട്. അങ്ങനെ എന്ത് തോന്നിവാസം ചെയ്താലും ആ ഭർത്താവിന് യാതൊന്നുമില്ല. കാരണം വന്ധ്യംകരണമുണ്ട്. പിന്നെ എന്താ സംരക്ഷണം? അതിനേക്കാൾ വലിയ സംരക്ഷണം അവൾക്കും വന്ധ്യകരണം ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഇവനും ഊന്നുണ്ട്. അപ്പൊ എങ്ങനെയും കൂത്താടാം. അപ്പൊ അതുകൊണ്ട് അവർക്ക് പ്രശ്നമില്ല. അപ്പൊ യഥാർത്ഥത്തിൽ എന്ത് കൂത്താടി നോക്കിയിട്ടും എന്ത് തോന്നിവാസം പറഞ്ഞിട്ടും സ്വാഭാവികമായിട്ടും റീച്ച് കിട്ടുന്നില്ല. ഇങ്ങനെയാണ് ഇപ്പോൾ അവൾ പുതിയ ഒരു തന്ത്രം രൂപീകരിച്ചു. അതാണ് ഇപ്പം ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇപ്പൊ ഏതൊക്കെ രീതിയിൽ കുറേ ആളുകൾ ഇവിടെ അവളുടേതായിട്ടുള്ള ആളുകൾ, ഇനി അതോടൊപ്പം ചില കടകളൊക്കെ ഉണ്ടല്ലോ, കാലിയാക്കൽ, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും. കട കാലിയാക്കൽ എന്ന് പറയുന്ന പരിപാടി നമ്മുടെ നാട്ടിലൊക്കെ കണ്ടിട്ടുണ്ട്. വിറ്റഴിക്കൽ വിറ്റൊഴിക്കൽ എന്നൊക്കെ ബോർഡ് വെച്ചിട്ട് നാലിലൊന്ന് പ്രൈസിനൊക്കെ വിറ്റ് കൊടുക്കും എന്ന് പറഞ്ഞാൽ മുന്നൂറും ഇരുന്നൂറും ഉറുപ്പിക വിലയുള്ളതിന് ശരാശരി ഇരുപത്തഞ്ച് ഉറുപ്പിക മുപ്പത് ഉറുപ്പികയ്ക്ക് വിറ്റ് കൊടുക്കുന്ന കട കാലിയാക്കലിലൊക്കെ പോയിട്ട് അവിടുന്ന് തുണിയെടുത്ത് അവിടുന്ന് വസ്ത്രമെടുത്ത് വെറുതെ കിട്ടുന്നത് പോലെ കിട്ടുകയാണ്. എന്നിട്ട് അതൊക്കെ കവറിലാക്കി, വെള്ള കവറിലാക്കി ഇപ്പോൾ അത് ഓൺലൈൻ വ്യാപാരം തുടങ്ങാനുള്ള പരിപാടിയിലാണ്. ഞാനല്ലട്ടോ ഞാനല്ലട്ടോ, വേറെ ആൾക്ക് വേണ്ടിയാണ്, വേറെ ആൾക്ക് വേണ്ടിയാണ്, വേറെ ആളാണ് കേട്ടോ, അതുകൊണ്ട് എന്നോട് സഹകരിക്ക്, എന്നോട് സഹകരിക്ക്, ഈ വസ്ത്രം വാങ്ങി എന്നെ സഹായിക്ക്, എനിക്ക് വേണ്ടിയല്ല വേറെ ആൾക്ക് വേണ്ടി. ഞാൻ ജനങ്ങളുടെ ഒക്കെ കണ്ണീരൊപ്പി അവരുടെ ഒക്കെ വിശപ്പടക്കാൻ എൻ്റെ സ്വന്തം കാര്യത്തേക്കാൾ മറ്റുള്ളവരോട് ഈ പറയുന്ന ജിഹാദികളെ പോലെ അല്ല ഞാൻ, ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുകയാണ്. അങ്ങനെയാണല്ലോ ബൈജുവിനോടൊപ്പം ജീവിക്കുന്നത്, അങ്ങനെയാണല്ലോ ഗഫൂറിനോടൊപ്പം ജീവിക്കുന്നത്. തോന്നിവാസം വായക്ക് ലൈസൻസ് ഇല്ലല്ലോ, എന്ത് തമ്മാടിത്തവും പറയാം, ആരെയും പേടിക്കേണ്ടതില്ല. നാളെ പരലോകം എന്ന് പറയുന്ന ഒരു സങ്കല്പമേ ഇല്ല. ഇനി ഭൂമി ലോകത്തോ യാതൊരു മാനുഷിക പരിഗണനയുമില്ല. അയൽവാസികളൊക്കെ മുസ്ലിമീങ്ങളാണ്. ആ മുസ്ലിമീങ്ങളൊക്കെ ഇവളുടെ ഉറക്കനെയാണ്, അവരുടെ വീഡിയോ ഉറക്കയാണ്. ആ അള്ളാഹുവിൻ്റെ റസൂലിനെയും അവിടുത്തെ പ്രവാചകനെയും നിന്ദിക്കുന്ന ഈ വീഡിയോ അവർ കാണുന്നു, അറിയുന്നു, കേൾക്കുന്നു. സഫീന ബീവി തന്നെ അത് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ഏ മനുഷ്യരെ, നിങ്ങൾ നിങ്ങളൊന്ന് എല്ലാവരും കൂടെ ശ്രമിക്കൂ, നിങ്ങൾ പരസ്പരം തല്ലുകൂടാതെ അങ്ങേയറ്റം അസഭ്യം പറയുന്ന ആ പ്രവാചകനെയും ആ ഖുർആനെയും തെറി പറയുന്ന ഞാൻ പറഞ്ഞിരുന്നു ഒരു കാലത്ത്. അത് എൻ്റെ വിവരക്കേട് കൊണ്ട് മാത്രമല്ല, ഈ ജാമിദ എന്ന സ്ത്രീയുടെ ഒരു വലയിൽപ്പെട്ടും അവളുടെ സുഹൃത്തുമായി കഴിഞ്ഞ കാലത്താണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഞാൻ അതിൽ ക്ഷമ ചോദിക്കുന്നു, ഖേദിക്കുന്നു. തീർച്ചയായിട്ടും ഞാൻ ഇനി ഒരിക്കലും എന്നിൽ നിന്ന് ഉണ്ടാവുകയില്ല എന്നൊക്കെ പറഞ്ഞ സ്ത്രീയാണ്. അപ്പൊ അവർ പറയുന്നുണ്ട്, ഈ ജാമിദ എന്ന സ്ത്രീയെ അടക്കി നിർത്താൻ നിങ്ങളോട് ഞാൻ സഹകരണം ആവശ്യപ്പെടുന്നു. ഈ പറയുന്ന സഫീന ബീവി പലവട്ടം ആവശ്യപ്പെട്ടിട്ടുണ്ട്. നൂറുക്ക് നൂറ് സംഘടനകളുണ്ട് മുസ്ലിങ്ങൾക്ക്, അല്ലേ? പള്ളി മാത്രം ഉയർത്തി നിർത്തി നബിദിനം ഭയങ്കര കേമമാക്കി, അല്ലേ? അത് മാത്രം മതിയോ? ആ നബിയെ തെറി പറയുന്ന ഈ നരാധമയ്ക്കെതിരെ നീതി പീഠത്തിലെങ്കിലും ഒന്ന് സ്വാധീനം ചെലുത്തി, അല്ലെങ്കിൽ ഭരണകൂടത്തിലെങ്കിലും ഒന്ന് സമ്മർദ്ദം ചെലുത്തി, അല്ലേ? ഒന്നിനും തയ്യാറല്ല. ഇവള് അനുദിനം തോന്നിവാസങ്ങൾ ആ അള്ളാഹുവിൻ്റെ ദൂര ദൂതരെയും ആ പരിശുദ്ധ ഖുർആനെയും അങ്ങേയറ്റം, ഞാൻ പറഞ്ഞില്ലേ, ഒരു അങ്ങേയറ്റം ഒരു തമ്മാടിക്ക് പോലും കേട്ടിരിക്കാൻ സാധ്യമല്ലാത്ത വണ്ണമുള്ള അങ്ങേയറ്റം നുണ പറഞ്ഞ്, മോശത്തരം പറഞ്ഞ്, അശ്ലീലം പറഞ്ഞ്, തമ്മാടിത്തരം പറഞ്ഞ്, എന്തോ നക്കാപ്പിച്ച കിട്ടുന്ന ഈ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന റീച്ചിന് പ്രതീക്ഷിച്ച്. പക്ഷേ യൂട്യൂബും അവളുടെ അവളുടെ തനി സ്വഭാവം, അതിൻ്റെ അൽഗോരിതം തിരിച്ചറിഞ്ഞു. എങ്ങനെ? സർവശക്തനായ അള്ളാഹു തന്നെയാണ് ഇതിൻ്റെ കാരണങ്ങൾ. അവൾക്ക് ഈ വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്നതും ആ സൃഷ്ടാവിൻ്റെ ഹിക്മത്താണ്. പക്ഷേ ഇപ്പോൾ അവൾക്ക് ഒന്നുമില്ല, ഉപ്പ് വെച്ച നരം പോലെയായി എന്ന് നമ്മൾ പറയുന്നത് പോലെ. ഇപ്പോൾ ഇരുപത്തഞ്ചും മുപ്പതും വീഡിയോ ദിനം പ്രതി അവൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഒന്നും റീച്ചില്ലാത്തത് കൊണ്ട് ഈ പറഞ്ഞ പഴന്തുണി കച്ചവടം വിറ്റഴിക്കൽ, ഈ വിറ്റഴിക്കൽ തുണി ആളുകളെ പെരടിക്കിട്ട് കുറച്ച് സംഘികളെയും ക്രിസംഘികളെയും പറ്റിക്കാം എന്ന് വിചാരിച്ച് കച്ചവടത്തിന് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നു. ഇവിടെ ആളുകൾ ഉണ്ടോ? ഇത് ഇത്ര ബുദ്ധി കെട്ടവരും വിവരം കെട്ടവരും നോക്കിയാണോ മലയാളികൾ അവളുടെ ഈ കെട്ടിപ്പഴകിയിട്ടുള്ള ഈ തുണി വാങ്ങിയിട്ട് അവളെ സന്തോഷപ്പെടുത്താൻ എത്ര ആളുകൾ മുന്നോട്ട് വരും? ആലോചിച്ച് നോക്കൂ. നമ്മളൊക്കെ സാധാരണ പറയുന്നത് പോലെ ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ ആയിരം പേർ വരും അല്ലേ? കരയുമ്പോഴോ ഒരു കുട്ടി ഉണ്ടാവില്ല. ജാമിതയ്ക്ക് ഇനി കരച്ചിലിൻ്റെ കാലമാണ്, സങ്കടത്തിൻ്റെ കാലമാണ്. കാണാ ഇപ്പൊ ഈ പറയുന്ന ഈ കെട്ടിപ്പഴകിയ തുണി വിറ്റ് സംഘികളെയും പ്രസംഗികളെയും പറ്റിച്ച് പള്ള വീർപ്പിക്കാമെന്ന് വിചാരിക്കുന്ന ജാമിതയ്ക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. ഒന്നും ആരും വാങ്ങില്ല, അറിഞ്ഞു കഴിഞ്ഞു ആളുകൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.